ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ കുറച്ച് താമസിച്ചു കേട്ടോ, അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. ജസ്റ്റിൻ പിതാവിനെ സ്വീകരിച്ച എല്ലാവരും പ്രദക്ഷിണമായിട്ട് പള്ളിയിലേക്ക് പോവുകയാണ് കേട്ടോ. തിരുനാളിന് മോടി കൂട്ടാൻ ഇടവകങ്ങൾ എല്ലാവരും ധരിച്ച് യൂണിഫോം ആയിരുന്നു. ഒരേ കളർ സാരിയും വെള്ള ഷർട്ടും മുണ്ടുമായിരുന്നു അവർ ധരിച്ചത്. വിവിധ ഇടവകയിൽ നിന്നുള്ള അച്ഛന്മാർ വെഞ്ചരിപ്പിന് വന്നിരുന്നു. ആദ്യം നമുക്കുണ്ടായിരുന്നത് ഒരു ചെറിയ ദേവാലയമായിരുന്നു. എല്ലാവർക്കും പള്ളിയിൽ കയറാനുള്ള സൗകര്യമുണ്ടായിരുന്നില്ല. പുതിയ ദേവാലയം എന്ന ഞങ്ങളുടെ ദീർഘനാളത്തെ സ്വപ്നം യാഥാർത്ഥ്യമാക്കിയത് ഞങ്ങളുടെ ഇടവക അംഗം കൂടെയായ ഫാദർ പീറ്റർ പാലക്കൽ അച്ഛനാണ്.
22 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം പുതിയ ഒരു ദേവാലയം എന്ന പരപിതാവായ ദൈവത്തിന് പ്രതിഷ്ഠിക്കപ്പെടുകയാണ്.
ഭക്തിപൂർവം പങ്കെടുക്കാം. ഒരേ ഒരു ജ്ഞാനസ്നാനത്തിന്റെ പരിപാവനമായ നീരുറവയിൽ നിന്നും സംജാതമായ നമ്മുടെ ഈ സമൂഹം ഒരേ മേശയിൽ നിന്ന് ദിവ്യനാഥന്റെ തിരുശരീരവും തിരുരക്തവും ഉൾക്കൊണ്ട് പരിപുഷ്ടി പ്രാപിച്ചിരിക്കുന്ന
ഇത് നമ്മുടെ അൾത്താരബാലന്മാരാണ്. ഇത് അൾത്താരയിൽ വെക്കാനുള്ള പൂക്കളാണ് കേട്ടോ. ഇതെല്ലാം അലങ്കരിച്ചത് ബീനാൻറ്റി സൈമണങ്കളുമാണ് കേട്ടോ. അവർ നല്ല മനോഹരമായിട്ട് പല നിറത്തിലുള്ള കളറൊക്കെ വെച്ച് നല്ല സൂപ്പറായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. ഇതാണ് ട്ടോ നമ്മുടെ പള്ളിയുടെ അകംവശം. ഇതാണ് നമ്മുടെ പുണ്യാളൻ. പിന്നെ അൾത്താരയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ഞാനവിടെ പോയി പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. എന്ത് ഭംഗിയാണെന്നറിയോ, എൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ട് പറയുക എന്ത് രസമാണ് നിങ്ങൾ അൾത്താരയൊക്കെ കാണാമെന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ മനസ്സങ്ങ് നിറയുകയാണ്, ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതാണ് മാതാവ്.
രഞ്ജിയാന്റെ ശർമ്മിള ചേച്ചി അവിടെ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശാരൻ ചേച്ചിയാണ് ഫോട്ടോ എടുത്ത് കൊടുക്കണം. അങ്ങനെ എല്ലാവരും പള്ളിയിൽ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുവാണ്. പള്ളി കൂദാശയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് പേരൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും കൂടെ ബേബിയങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ പേരൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ റിൻസി ആൻറ്റിനെ മെറീന ആൻറ്റിനെ കണ്ടു. പിന്നെ ഞങ്ങളങ്ങ് ഫുഡ് കഴിക്കണ ഏരിയയിലേക്ക് അങ്ങ് പോവുകയാണേ. എനിക്ക് ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അത്ര മനോഹരമായിരുന്നു. കുഞ്ഞു പള്ളിയിലേക്ക് വലിയ പള്ളിയിലേക്ക് കയറിയപ്പോൾ സൂപ്പറായിരുന്നു കേട്ടോ. അമ്മയുടെ പഴയ സ്റ്റുഡൻസിനെയൊക്കെ അമ്മ കണ്ടു കേട്ടോ. അപ്പോൾ അമ്മ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. കുറേ പള്ളികളിൽ നിന്ന് കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പുതിയ പള്ളി കാണാനും പ്രാർത്ഥിക്കാനും. അങ്ങനെ എല്ലാവരും ഫുഡ് വാങ്ങിച്ച് കഴിക്കുകയാണ് കേട്ടോ. ഞങ്ങളിതുവരെ ഫുഡൊന്നും വാങ്ങിച്ചിട്ടില്ല. അപ്പം ഞാനാണെങ്കിൽ അവരെല്ലാവർക്കും പ്ലേറ്റ് കൊടുക്കുകയാണ്. ഞാൻ, കുഞ്ഞുങ്ങൾ, റിൻസി അങ്ങനെ എല്ലാവരും. ഞങ്ങൾക്ക് ബിരിയാണി ആയിരുന്നു കേട്ടോ കഴിക്കാൻ. ബിരിയാണി, ചിക്കൻ കറി, സടലാസ്, അച്ചാറ് അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിരിയാണി. അതും നമ്മുടെ പുതിയ പള്ളിയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ ഭയങ്കര രസമാണ് കേട്ടോ. ഞങ്ങളങ്ങനെ ഒരു സ്ഥലമൊക്കെ കണ്ടുപിടിച്ച് അങ്ങനെ പോയിരുന്ന് അവിടെ കഴിക്കുകയാണ്. ഇത് ജിസച്ചനും ബ്രിട്ടോച്ചനും കേട്ടോ. ഞങ്ങളെല്ലാവരും ഫോട്ടോയൊക്കെ എടുത്തു. ഇത് അമ്മയും ഷിബിയാന്റെയും ബീനാന്റെയും ആണ് കേട്ടോ. കഴിച്ചു കഴിഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോയിട്ടോ. ഷർമിള ചേച്ചിയും ശാരൻ ചേച്ചിയും ഷിബിയാന്റെയും ഞങ്ങളെല്ലാവരും കൂടെ ഒന്ന് അടിച്ചു വരുമായിരുന്നു കേട്ടോ പള്ളിയുടെ അകംവശം. അടിച്ചു വാരി കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാം ബെഞ്ചെടുത്ത് ഇവിടെ ഇട്ടിട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയൊക്കെ ഇരിക്കുന്നുണ്ട്. വലിയ ഫാൻ ആയതുകൊണ്ട് ഭയങ്കര കാറ്റായിരുന്നു കേട്ടോ. തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരുന്നു. ഞങ്ങളങ്ങനെ ഇവിടെ പ്രാർത്ഥിച്ച് കുറേ നേരം ഇരുന്നിട്ട് കുറേ കഴിഞ്ഞിട്ടാണ് കേട്ടോ വീട്ടിലേക്കൊക്കെ പോയത്. ഇതാണ് നമ്മുടെ സ്വന്തം സെന്റ് JUDE CHURCH DINDUKOMBU പുതിയ ദേവാലയം കേട്ടോ. അത്രയുള്ള വീഡിയോ. ചാച്ചാ.